അവരവരുടെ സ്റ്റാറ്റസ് കാണാനുള്ള, അവരവരുടെ IDയും പാസ്വേഡും വെച്ചിട്ട് കാണാനുള്ളൊരു ഓപ്ഷനാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ ഡൗൺലോഡ് എന്നുണ്ടാവും. ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. ഇത് അപേക്ഷിക്കാൻ, പുതിയ MSR അപേക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ന്യൂ ആപ്ലിക്കേഷൻ. പിന്നെ ലോഗിൻ, അതായത് നമ്മൾ നിലവിൽ അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നമുക്കൊരു ID ഉണ്ടാവും, ഇവിടെ ഒരു പാസ്വേഡും ഉണ്ടാവും. അതടിച്ച് ലോഗിൻ ചെയ്താൽ അത് ഓപ്പൺ ആവും. ഇനി അതല്ല, നിങ്ങളുടെ IDയും പാസ്വേഡും മറന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു ഫോർഗട്ട് പാസ്വേഡ് എന്നുണ്ടാവും. അവിടെ നെക്കിയിട്ട് നിങ്ങളെ MSR നമ്പറും നിങ്ങളെ മൊബൈൽ നമ്പറും അവിടെ അടിച്ച് ഗെറ്റ് OTP കൊടുത്തു കഴിഞ്ഞാൽ OTP അടിച്ച് കഴിഞ്ഞാൽ അവിടെ അത് റെഡിയാവും. പിന്നുള്ളത് ഡൗൺലോഡ്സ് എന്നുള്ള ഭാഗമാണ്. അവിടെ ഞാനിപ്പോൾ നിലവിൽ പിന്നെ നമുക്ക് ആദ്യം എന്ത് ചെയ്യാം, ഇനി MSR letter, അതായത് പുതിയ MSR അപേക്ഷിക്കാനുള്ളൊരു ഫോമാണ്. അത് നമ്മൾ എന്ത് ചെയ്യുക, ഡൗൺലോഡ് ചെയ്യുക. എങ്ങനെ ചെയ്യുക? ഇവിടെ പിന്നെ മുകൾ ഭാഗത്ത് വലത്തെ ഭാഗത്ത് 3 ഡോട്ട് കണ്ടില്ലേ, അവിടെ നെക്കിക്കഴിഞ്ഞാൽ നമുക്കവിടെ എന്ത് ചെയ്യാം, ഇവിടെ ഒരു ഓപ്ഷൻ ഉണ്ട്. പിന്നെ അവിടെ ഡൗൺലോഡ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ടല്ലോ, അവിടെ തൊട്ട് കഴിഞ്ഞാൽ അത് ഡൗൺലോഡ് ആവും. ഓക്കെ, അതിന് ശേഷം അടുത്തത് നിങ്ങൾ MSRന് അപേക്ഷിക്കുമ്പോൾ ഒരു മദ്രസയിൽ ചേരാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫോമാണ്. അപേക്ഷിക്കുമ്പോൾ മദ്രസയിൽ ചേരാൻ, മദ്രസയിൽ MSR service ചേർത്താനുള്ളൊരു ഫോമാണ് ഇനി MSR letter മദ്രസ എന്നുള്ളൊരു ഓപ്ഷൻ. അതും ഇതുപോലെ 3 ഡോട്ട് നിൽക്കുക, അവിടെ പിന്നെ ഡൗൺലോഡ് ചെയ്യാനുള്ള ഭാഗം നിൽക്കുക. അതുപോലെ ഡൗൺലോഡ് ഇവിടെ ഓപ്പൺ ആയി കഴിഞ്ഞാൽ തുറക്കുക എന്നുള്ളിടത്ത് ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഫയൽ ഓപ്പൺ ആവും. ഓക്കെ, അത് ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ എന്ത് ചെയ്യുക, ഇവിടെ ഷെയർ ബട്ടൺ നെക്കി കഴിഞ്ഞാൽ അത് വാട്സപ്പിലാണെങ്കിൽ വാട്സപ്പിലൂടെ ഷെയർ ആവും. നിങ്ങൾക്ക് ഏത് മാർഗ്ഗത്തിലൂടെയാണോ പോകേണ്ടത് ആ മാർഗ്ഗത്തിലൂടെ അത് ഷെയർ ആയി പോകും. പിന്നുള്ളത് പിന്നെ അങ്ങനെ ഒന്ന്. പിന്നെ ഏറ്റവും മുകളിൽ നമുക്ക് കാണാം സർവീസ് ജോയിൻ ലെറ്റർ. അതെന്താന്ന് വെച്ചാൽ ഈ സർവീസ് ജോയിൻ ലെറ്റർ എന്നുള്ളത് നിങ്ങളിപ്പോൾ ഒരു മദ്രസയിൽ MSRും കാര്യങ്ങളൊക്കെ ഉള്ളവരെ കാര്യമാണ്. MSR എടുത്ത് കഴിഞ്ഞ ആളുകൾക്ക് നമ്മളിപ്പോൾ ഒരു മദ്രസയിൽ നിന്ന് പിരിയുമ്പോൾ അവിടെ റിസൈൻ ലെറ്റർ ഉണ്ട്. അതാണ് ഇതിൽ കാണുന്ന സർവീസ് ഫോറം റിസൈൻ ലെറ്റർ. ഇനി മദ്രസയിൽ വേറെ മദ്രസയിൽ ചേരാനുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ എന്ത് ചെയ്യുക, അത് ഡൗൺലോഡ് ചെയ്യുക.
അതും നേരത്തെ പറയപ്പെട്ടതുപോലെ തന്നെ അവിടെ പോയി ഡൗൺലോഡ് ചെയ്യുക. അത് മദ്രസയിൽ ചേരാനുള്ള ലെറ്ററാണ്. അതായത് മദ്രസയിൽ MSR അപേക്ഷിക്കുമ്പോൾ മദ്രസയിൽ സർവീസ് ചേർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ഫോം അത് വേറെയാണ്. ഇത് നമ്മൾ MSR ഒക്കെ ആയി രജിസ്ട്രേഷൻ കഴിഞ്ഞ് MSR കിട്ടിയ ആളുകൾ പിന്നെ നമ്മൾ മദ്രസയിൽ നിന്ന് പിരിയും, മദ്രസയിൽ വേറെ മദ്രസയിൽ ചേരും. അപ്പോൾ അവിടെ ചേരാനുള്ള ജോയിൻ ലെറ്ററാണ് ഈ കാണുന്നത്. ഓക്കെ, ഇനി അതേ സ്ഥാനത്ത് നമ്മളൊരു മദ്രസയിൽ നിന്ന് പിരിഞ്ഞു കഴിഞ്ഞാൽ അതിന് ഉപയോഗിക്കേണ്ട ഒരു ലെറ്ററാണ് റിസൈൻ ലെറ്റർ ഈ കാണുന്നത്. ഓക്കെ, അതും അതുപോലെ തന്നെ എന്ത് ചെയ്യുക, ഡൗൺലോഡ് ചെയ്യുക. പിന്നുള്ളത് എന്താണ്? MSR service Adalat form. ഇത് നമ്മൾ നേരത്തെ രണ്ടും ഒന്ന് തന്നെയാണ്, രണ്ടും പരിചയപ്പെടുത്തി തന്നു. അത് പുതിയ MSR അപേക്ഷിക്കുമ്പോൾ പിന്നെ മദ്രസയിൽ സർവീസ് ചേർത്താനാണ്. പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ MSR അപേക്ഷിക്കുമ്പോൾ SKSFൻ്റെ ലെറ്ററാണത്. ഓക്കെ, പിന്നുള്ളത് സർവീസ് അദാലത്ത് ഫോം. പിന്നുള്ളത് ഏതാണ്? സർവീസ് അദാലത്ത് ഫോം എന്ന് പറഞ്ഞാൽ ഈ കാണുന്നത്. അതതിൻ്റെ സമയം ഇപ്പം നിലവിൽ കഴിഞ്ഞു, മനസ്സിലായില്ലേ? പിന്നുള്ളത് എന്താണ്? MSR service circular. അത് അതിൻ്റെ കാര്യങ്ങൾ എന്താ ചെയ്യേണ്ടതെന്നുള്ളതിൻ്റെ സർക്കുലറാണ്. അതിൻ്റെ സമയം ഇപ്പം നിലവിൽ കഴിഞ്ഞു എന്നാണ് തോന്നുന്നത്. പിന്നുള്ളത് എന്താണെന്ന് വെച്ചാൽ ഈ MSR ഈ സംഗതിയാണ് MSR reform form, അഥവാ പുതുക്കാനുള്ള MSR, പഴയ MSR പുതുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ഫോമാണ്. അത് നമുക്ക് ഡൗൺലോഡ് ചെയ്ത് നോക്കാം. ഇതുപോലെ കാണിക്കും, ഇതുപോലെ കാണിക്കും. അപ്പോൾ അതിൽ അതിൻ്റെതായ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഇൻഷാ അല്ലാഹ് നിങ്ങളത് ഡൗൺലോഡ് ചെയ്തിട്ട് അതിൻ്റെ വിശദ വിവരണങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഫോം നോക്കി നിങ്ങൾക്കത് മനസ്സിലാവും. എന്നിട്ട് ആർക്കെങ്കിലും ഇത് ഷെയർ ചെയ്യാന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് PDF open ആക്കിയാൽ ഇതുപോലെ ഷെയർ ഓപ്ഷൻ ഉണ്ടാവും. അത് വാട്സപ്പിൽ നമ്മൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ആളുകൾക്ക് അത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇത്രയേ ഉള്ളൂ ഇൻഷാ അല്ലാഹു തആല.